Reporter big exclusive. Unnikrishnan പോറ്റിയുടെ വീട്ടിൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ എത്തിയതിന്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന്. കടകംപള്ളിക്കൊപ്പം റാന്നി MLA ആയിരുന്ന രാജു എബ്രഹാമും പോറ്റിയുടെ വീട്ടിലെത്തി. മന്ത്രിയും MLAയും ഉണ്ണിക്യഷ്ണൻ പോറ്റിയുടെ അച്ഛന് സമ്മാനപ്പൊതി നൽകുന്നതും ദൃശ്യങ്ങളിലുണ്ട്. വാർത്തയ്ക്ക് പിന്നാലെ വീട്ടിൽ പോയത് നേതാക്കൾ സ്ഥിരീകരിക്കുകയും ചെയ്തു.
കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയായിരുന്ന സമയത്ത് ഉണ്ണിക്യഷ്ണൻ പോറ്റിയുടെ വീട്ടിലെത്തിയ ചിത്രങ്ങളാണ് റിപ്പോർട്ടർ പുറത്തുവിട്ടത്. 2021-ൽ മന്ത്രി വീട്ടിലെത്തിയ സമയത്ത് അന്നത്തെ റാന്നി MLAയും ഇന്ന് CPIM Pathanamthitta ജില്ലാ സെക്രട്ടറിയുമായ രാജു എബ്രഹാമും ഒപ്പമുണ്ടായിരുന്നു. പോറ്റിയുടെ അച്ഛന് രണ്ടുപേരും സമ്മാനപ്പൊതി കൈമാറി. പോറ്റിയുടെ വീട്ടിൽ പോയത് കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിനാണെന്ന കടകംപള്ളി സുരേന്ദ്രന്റെ വാദം തെറ്റാണെന്ന് തെളിയിക്കുന്നത് കൂടിയായിരുന്നു റിപ്പോർട്ടർ ഇന്ന് പുറത്തുവിട്ട ചിത്രങ്ങൾ.
പോറ്റിയുടെ അച്ഛൻ പോറ്റിയുടെ സപ്തതിയാകാം, അല്ലെങ്കിൽ 84 വയസ്സാകാം, അല്ലെങ്കിൽ നവതിയാകാം, എനിക്ക് അതും കൃത്യമായിട്ട് അറിയാമല്ല. ആ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് പോയത്. ആ സന്ദർഭത്തിൽ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടാണ് ഞാൻ എത്തുന്നത്.
പോറ്റിയുടെ വീട്ടിൽ പോയിട്ടേയില്ല എന്ന നിലപാടെടുത്ത രാജു അബ്രഹാം ചിത്രം പുറത്തു വന്നപ്പോൾ മാറ്റി പറഞ്ഞു.
സ്വാഭാവികമായിട്ടും നമ്മൾ പോയ വഴിക്ക് അവിടെ വീട്ടിൽ ചെന്നപ്പോൾ ഏതെങ്കിലും ഒരു സാധനം നമ്മുടെ കയ്യിൽ എടുത്തു തന്നു, വല്ല കസവുമുണ്ടോ വല്ലതായിരിക്കാം, അത് നമ്മൾ സ്വാഭാവികമായിട്ടും കൊടുക്കും.
കടകംപള്ളി സുരേന്ദ്രനെയും രാജു അബ്രഹാമിനെയും ഒപ്പം നിർത്തി പോറ്റിയെടുത്ത കുടുംബ ഫോട്ടോയും റിപ്പോർട്ടർ പുറത്തുവിട്ടതിലുണ്ട്. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.